നാലാമത്തെ ശ്ലോകം. തന്നാശാ ഖലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാ ചിരപരി രക്ഷിതേ തദംഗേ തിക്തൗ തിക്താഖേ പരിമഥിതാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി. വേനൻ ദുഷ്ടനാണെങ്കിലും ശക്തനായ രാജാവായിരുന്നു. അത് പറയാതിരിക്കാൻ കഴിയില്ല. അയാൾ ഭരിച്ചിരുന്നപ്പോൾ കള്ളന്മാരും കൊള്ളക്കാരും അന്യരെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. വേനൻ മരിച്ചതോടെ രാജ്യം അനാഥമായി. കള്ളന്മാരും കൊള്ളക്കാരും വീണ്ടും ജനദ്രോഹം ആരംഭിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? രാജാവും ഇല്ല. ഈ ദുസ്ഥിതിക്ക് ഒരു പോംവഴി കണ്ടെത്താനായി വീണ്ടും മുനിമാർ ശ്രമിച്ചു. മുനിമാരുടെ ഹുങ്കാരം കൊണ്ട് മരിച്ച വേനന്റെ ശരീരം പാവം അയാളുടെ അമ്മ സുനീത തൻ്റെ യോഗശക്തി കൊണ്ട് ആ ശവശരീരം കേടുവരാതെ സൂക്ഷിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ മുനിമാർ ആ ശവശരീരത്തിൻ്റെ തുടഭാഗം കടഞ്ഞെടുത്തു. അതിൽ നിന്ന് കറുത്ത് മെലിഞ്ഞ ഒരു പുരുഷനുണ്ടായി. മുനിമാർ അവനെ നിഷാദൻ എന്ന് വിളിച്ചു. നിഷാദൻ അല്ലേ, കാട്ടാളൻ. അവൻ്റെ സന്തതി പരമ്പരകൾ നിഷാദന്മാരായിത്തീർന്നു. വനചരന്മാരായി അവർ കാട്ടിൽ വളർന്നു വന്നു. അതാണത്രേ വേനന്റെ ശരീരത്തിലെ പാപാംശം. അപ്പോൾ ആ പാപാംശം അങ്ങനെ നിഷാദ രൂപത്തിൽ പുറത്തു പോയപ്പോൾ ആ ശരീരം പരിശുദ്ധമായി. വീണ്ടും ഈ മുനിമാർ അവൻ്റെ ശരീരത്തിലെ ദോർദണ്ഡം അഥവാ കൈ കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ആരുണ്ടായത്? നിന്തിരുവടി തന്നെ അവതരിച്ചു പൃഥു രാജാവിൻ്റെ രൂപത്തിൽ. പൃഥു പൃഥു രാജാവ് തൻ്റെ തന്നെ അംശമാണ്. അങ്ങനെ വേനന്റെ ശവശരീരത്തിൽ നിന്ന് ഉണ്ടായി കൈ കടഞ്ഞപ്പോൾ ഉണ്ടായതാണ് തൻ്റെ തന്നെ അംശമായ പൃഥു മഹാരാജാവ്.
തന്നാശാത് ഖലജനഭീരുകൈർ മുനീന്ദ്രൈർ തന്മാത്രാ ചിരരക്ഷിതേ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിതാദോരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി.